കൂട്ടുകാരെ, Salijas Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത് ഉണ്ണിയപ്പമാണ്. ഇന്നൊരു ഓർഡറുണ്ട്, അതിനുള്ള മാവാണ് റെഡിയാക്കുന്നത്. ഇത് ആറ് കിലോ പച്ചരി പുട്ടിൻ്റെ പാകത്തിൽ പൊടിച്ച് വെച്ചിരിക്കുന്നതാണിത്. അതിലേക്കിനി നമ്മൾ രണ്ട് കിലോ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു ആയിരത്തി അഞ്ഞൂറോളം ഉണ്ണിയപ്പം ഉണ്ടാവും. ഇവിടെ നമ്മൾ ഉണ്ണിയപ്പത്തിനുള്ള ശർക്കര റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഏഴ് കിലോ ശർക്കര എട്ട് ലിറ്റർ വെള്ളത്തിൽ ഉരുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മാവിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യണം. ഇനി ഇത് കുറേശ്ശെയായി മിക്സ് ചെയ്ത് എടുക്കണം. കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ ശർക്കരപ്പാനിക്ക് ചെറിയ ചൂടുണ്ട്. ചെറിയ ചൂടിൽ വേണം ഇത് മിക്സ് ചെയ്യാൻ. നമുക്ക് ബാക്കിയുള്ള പൊടിയും കൂടെ ഫുള്ള് മിക്സ് ചെയ്ത് എടുത്തുകൊണ്ട് വരാം. നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഇപ്പം എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കണം. അതിനായി ഒരു പാൻ വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ആ കൂടെ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് തേങ്ങാക്കൊത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. നല്ല ബ്രൗൺ കളറിൽ മൂത്ത് വരുന്നിടം വരെ വറക്കണം. തേങ്ങ ഇപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്കിനി രണ്ട് ടേബിൾ സ്പൂൺ എള്ളും കൂടെ ചേർത്ത് കൊടുത്ത് മൂപ്പിക്കണം. എള്ള് പെട്ടെന്ന് മൂത്ത് വരും. അതുകൊണ്ട് ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം.
അമ്പാടി മാവിൽ വറുത്ത സാധനങ്ങൾ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി തുടങ്ങാം. അതിനായി ഉണ്ണിയപ്പച്ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ചൂടായി. ഒഴിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി മാവ് ഒരു ഗ്ലാസ്സിലേക്ക് എടുത്തതാണ്. ഇനി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിക്കുമ്പോൾ കുഴിയുടെ മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചാൽ മതി. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം എല്ലാം മറിച്ചിട്ടു. ഇനി തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ തീ ലോ ഫ്ലെയിമിൽ ഇടരുത്. ഉണ്ണിയപ്പത്തിന് ഒത്തിരി എണ്ണ കുടിക്കും. ഹൈ ഫ്ലെയിമിൽ ഇട്ടെന്നാൽ ഉള്ളു വേഗത്തുമില്ല, പുറം കരിയുകയും ചെയ്യും. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതൊന്നും കൂടെ മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ആ സൈഡ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡും കൂടി ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് വാങ്ങാം ഇത്. അപ്പോൾ ഇത് കൂടുതൽ ഉണ്ടാക്കേണ്ടത് കൊണ്ട് നാലഞ്ച് ചട്ടി വെച്ചാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ തീരത്തില്ല. ഇപ്പം ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനി എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
ഇതുപോലെ ഇനി ബാക്കിയെല്ലാം നമുക്ക് ചുട്ടെടുക്കണം. ഇത് വേണം നമുക്ക് ഫ്രണ്ടിൽ കൊടുക്കാം. നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആയിരം ഉണ്ണിയപ്പമാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കല്ലേ. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.